Norka Care ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം Norka Care ഇൻഷുറൻസ് ആർക്കാണ് ലഭ്യമാകുന്നത് എന്നുള്ളത്. നിലവിൽ പ്രവാസിയായ നോർക്ക ID കാർഡുള്ള എല്ലാ പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ഇൻഷുറൻസ് എടുക്കാൻ പറ്റും Norka Care ഇൻഷുറൻസ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നോർക്ക കെയറിലെ ഫാമിലിയുടെ ഡെഫിനിഷൻ, നിർവചനത്തിൽ വരുന്നത് ഭാര്യയും മക്കളും അല്ലെങ്കിൽ ഭർത്താവും മക്കളുമാണ്. സ്പൗസ് ആൻഡ് ചിൽഡ്രൻ എന്നാണ് അവിടെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോർക്ക കെയർ ഇൻഷുറൻസിൽ ഒരിക്കലും പാരൻസിനെ നിങ്ങൾക്ക് ഫാമിലിയിൽ ചേർക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഫാമിലിയിൽ പരമാവധി 4 ആളുകൾ വരെ ആവുമ്പോൾ അതിൽ 13,411 രൂപ പ്രീമിയത്തിൽ നിങ്ങൾക്ക് 4 ആൾ വരെ ചേർക്കാൻ പറ്റും. അതായത് ഭാര്യ ഭർത്താവ് 2 മക്കൾ വരെയുള്ള ഒരു ഫാമിലിക്ക് 13,411 രൂപയാണ് ഇൻഷുറൻസ് പ്രീമിയം ആയിട്ട് വരിക. ഇനി നിങ്ങൾക്ക് അഡീഷണൽ 2-ൽ കൂടുതൽ മക്കളുള്ള ആളുകളാണെങ്കിൽ ഓരോ കുട്ടിക്കും 4,130 രൂപ അധിക പ്രീമിയം അടച്ച് ഈ ഫാമിലി ഇൻഷുറൻസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റും. ഇനി മാരീഡ് അല്ലാത്ത ആളുകളെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് അവർക്ക് ഇൻഡിവിജ്വൽ പോളിസി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ചില ആളുകൾക്ക് സംശയമുണ്ട്, മാരീഡ് അല്ലെങ്കിൽ പിന്നെ പാരൻസിനെ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത്. കഴിയില്ല, അവർക്ക് ഇൻഡിവിജ്വൽ പോളിസി എടുക്കാൻ പറ്റുള്ളൂ. അതിന് വരുന്ന പ്രീമിയം, ഇൻഡിവിജ്വൽ പോളിസിയുടെ പ്രീമിയം വരുന്നത് 8,101 രൂപയാണ്. ഇനി ഈ ഇൻഷുറൻസിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ള ഇൻഷുറൻസുകളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട്, വ്യത്യസ്തമായിട്ട് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ഡിസീസസ്, അതായത് നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ, എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനടക്കം നിങ്ങൾ ഇൻഷുറൻസ് എടുത്ത് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ കവറേജ് ലഭിക്കും എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഷുറൻസിന്റെ ഗുണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി വേറൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിൽ പ്രവാസി അല്ലാതെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഈ ഇൻഷുറൻസ് ലഭിക്കും എന്നുള്ള സംശയമുള്ള ആളുകളുണ്ട്. അവർ മനസ്സിലാക്കുക, അവർക്ക് ഒരിക്കലും ഈ ഇൻഷുറൻസ് നിലവിൽ എടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങൾ പ്രവാസി ആയിരിക്കുന്ന സമയത്ത് എടുത്ത പ്രീമിയത്തിന് അടുത്തൊരു വർഷം വരെ വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. ഈ ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ ഒരു പക്ഷേ ഗൾഫ് ജീവിതം അല്ലെങ്കിൽ പ്രവാസ ജീവിതം അവസാനിപ്പിക്കുകയാണെങ്കിൽ, ഫോറിൻ ലൈഫ് അവസാനിപ്പിച്ച് നാട്ടിൽ സെറ്റിൽഡ് ആവുകയാണെങ്കിൽ അതോടുകൂടി ഈ ഇൻഷുറൻസ് പോളിസി കട്ടായി പോകും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻഡിവിജ്വൽ പ്രീമിയം മാത്രം അടച്ച്, അതായത് ആരായിരുന്നോ ആ പ്രവാസിയെങ്കിൽ അയാൾക്ക് മാത്രം, അയാളുടെ മാത്രം 8,101 പ്രീമിയം അടച്ച് അയാൾക്ക് മാത്രം ഈ ഒരു നോർക്ക കെയറിലെ സംരക്ഷണം ലഭിക്കും. പക്ഷേ നേരത്തെ പറഞ്ഞ ഫാമിലി അതിൽ നിന്ന് കട്ടായി പോകും. അവർക്ക് പിന്നെ പ്രീമിയം തുടർന്ന് അടയ്ക്കേണ്ടതില്ല. ഈ 8,101 രൂപ അടച്ച് ആരായിരുന്നോ പ്രവാസി, പ്രവാസം അവസാനിപ്പിച്ച് അയാൾക്ക് മാത്രം പിന്നീട് ഇൻഷുറൻസ് പ്രീമിയം അടച്ച് തുടർന്ന് കവറേജ് ലഭിക്കുന്നതാണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ നോർക്ക കെയറുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് മെറ്റേണിറ്റിക്ക് കവറേജ് ലഭിക്കൂ എന്നുള്ളത്. മനസ്സിലാക്കുക, മെറ്റേണിറ്റിക്ക് ഈ ഒരു ഇൻഷുറൻസ് പോളിസിയിൽ യാതൊരുവിധ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ആരെങ്കിലും നോർക്ക കെയർ ഇൻഷുറൻസിൽ ജോയിൻ ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക, മെറ്റേണിറ്റിക്ക് ഈ പോളിസിയിൽ കവറേജ് ലഭിക്കില്ല. ഇനി ഒരിക്കൽ കൂടി ഞാൻ നോർക്ക കെയർ പോളിസിയുടെ പ്രീമിയങ്ങളെ കുറിച്ച് ആകത്തുക എന്ന് പറഞ്ഞുതരാം. ആ ഫാമിലിയിൽ നാലാളടങ്ങുന്ന ഒരു ഫാമിലിക്ക് വരുന്ന പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13,411 രൂപയാണ്. പിന്നെ അഡീഷണൽ ആവുന്ന ഓരോ മക്കൾക്കും 4,130 രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. ഇനി ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഈ പോളിസി എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 8,101 രൂപയാണ് അവർക്ക് ആ പ്രീമിയം വരുന്നത്. ഇത് ഈ രണ്ട് പ്രീമിയമാണ് കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. Norka Care ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റുകളായിട്ട് ചോദിച്ചോളൂ. ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിന് മറുപടി തരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്, ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ മറ്റെന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കമന്റുകളായിട്ട് ആവശ്യപ്പെടാം. ആ വിഷയത്തിൽ കൂടി വീഡിയോ ചെയ്യുന്നതാണ്. Okay, thank you.